ഛിന്നഗ്രഹത്തെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. ISRO chairman S Somanath ഇതേക്കുറിച്ച് പറഞ്ഞതോടെ ചർച്ചകൾ കൂടുതൽ സജീവമായി. 2036ഓടെ ഭൂമിക്ക് സമീപമെത്തുന്നൊരു ഛിന്നഗ്രഹം മനുഷ്യനടക്കമുള്ള ജീവജാല വർഗങ്ങളുടെ വംശനാശത്തിന് കാരണമാകാമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ നാസയും ഇക്കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഈ ഛിന്നഗ്രഹം? അത് ഭൂമിയിൽ പതിച്ചാൽ വംശനാശം സംഭവിക്കുമോ? സൗരയൂഥത്തിൽ സൂര്യനു ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളേക്കാൾ ചെറുതും ഉൽക്കകളേക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ അഥവാ asteroid. ഭൂമിയിലെ ഒരു നഗരത്തോളം വലിപ്പം മാത്രമേ ഛിന്നഗ്രഹത്തിനുണ്ടാവുകയുള്ളൂ. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലാണ് ഭൂരിഭാഗം ഛിന്നഗ്രഹങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ദൂരദർശിനികളിലൂടെ നോക്കുമ്പോൾ ഇവ ഒരു പ്രകാശ കേന്ദ്രമായാണ് കാണുക. ഉരുണ്ടതും നീളമുള്ളതുമായ പല രൂപത്തിൽ ഛിന്നഗ്രഹങ്ങളെ കാണാം. ചിലതിന് ഉപഗ്രഹങ്ങളുമുണ്ടാകും. ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള പഠനം ഭൂമിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അറിവുകൾക്ക് സഹായകരമാവുന്നതാണ്. ഭൂമിയുമായി കൂട്ടിയിടിച്ച് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കാനും ഛിന്നഗ്രഹത്തിന് സാധിക്കും. 1908 ജൂൺ 30-ന് റഷ്യയിലെ സൈബീരിയ തുൻഗസ്ക വനപ്രദേശത്ത് ഛിന്നഗ്രഹം പൊട്ടിത്തെറിച്ചുണ്ടായ അപകടം ഇതിന് ഉദാഹരണമാണ്. 2 മെഗാടൺ ശക്തിയുള്ള ആ സ്ഫോടനത്തിൽ തുൻഗസ്ക വനപ്രദേശത്തെ 2150 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തുള്ള 8 കോടിയോളം മരങ്ങൾ നിലം പരിശായി. ഛിന്നഗ്രഹങ്ങളും മറ്റ് ഗ്രഹങ്ങളും കൂട്ടിയിടിക്കുന്നത് സാധാരണ സംഭവമാണ്. എന്തിനധികം പറയുന്നു, ഭൂമിയിൽ ദിനോസറുകൾക്ക് വംശനാശം സംഭവിക്കാൻ കാരണം സമാനമായൊരു കൂട്ടിയിടിയാണെന്നാണ് അനുമാനം. apophis എന്ന ഛിന്നഗ്രഹമാണ് ഭൂമിക്ക് ഭീഷണി ഉയർത്തി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത്യന്തം അപകടകാരിയായ ഈ ഛിന്നഗ്രഹം 2029 ഏപ്രിൽ 13-നും വീണ്ടും 2036-ലും ഭൂമിക്ക് തൊട്ടടുത്തെത്തുമെന്നാണ് ISRO chairman പറയുന്നത്. 370 മീറ്റർ വ്യാസമാണ് അപ്പോഫിസിനുള്ളത്. 72% ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത. ഇനി കൂട്ടിയിടിച്ചാൽ ഭൂമിയിൽ മനുഷ്യവംശത്തെ തന്നെ ഇല്ലാതാക്കാൻ ഇതിന് സാധിക്കുമെന്ന് ISRO chairman പറയുന്നു. ബഹിരാകാശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപഥം മാറ്റാനാകുമോ എന്ന് പരീക്ഷിക്കാൻ നാസ വിക്ഷേപിച്ച പേടകമാണ് ഡാർട്ട്. ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കാനിടയുള്ള ഛിന്നഗ്രഹങ്ങളെ ഇത്തരം പ്രതിരോധ മാർഗങ്ങളിലൂടെ വഴിതിരിച്ചു വിടാനാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ടിരിക്കുകയാണ് ശാസ്ത്രലോകം. ഛിന്നഗ്രഹത്തെക്കുറിച്ച് വിവിധ രാജ്യങ്ങളുടെ ബഹിരാകാശ ഏജൻസികൾ പഠനം നടത്താറുണ്ട്. പ്രപഞ്ചശക്തികളെ ശാസ്ത്രം കൊണ്ട് അതിജീവിക്കാനുള്ള മനുഷ്യന്റെ ശേഷി കാലം തെളിയിച്ചതാണ്. ഛിന്നഗ്രഹത്തെയും ശാസ്ത്രം മെരുക്കുമെന്ന് തന്നെ കരുതാം.